പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ഉപ്പുതറ തവാരണ റോഡിന്റെ നവീകരണം തുടങ്ങി. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര പദ്ധതി പ്രകാരമാണ് ഉപ്പുതറ ലോട്ടറി ഏലപ്പാറ റോഡ് ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ചത്. എന്നാൽ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഉദ്യോഗസ്ഥർക്കുണ്ടായ പിഴവിൽ പാതയുടെ നിർമ്മാണം ഫാക്ടറി പടിക്ക് സമീപം നിലച്ചു. തുടർന്ന് ഉപ്പുതറ വരെയുള്ള ഒരു കിലോമീറ്ററോളം ദൂരം ദുരിതപൂർണ്ണമായി കിടക്കുകയാണ്. ഏതാനും നാളുകളായി പാതയിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളടക്കം പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടും നടപടികളിലേക്ക് നീങ്ങിയില്ല. തുടർന്നാണ് ഉപ്പുതറ പഞ്ചായത്ത് അംഗം ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത്. നാനൂറ്റി പത്ത് മീറ്റർ ദൂരമാണ് ഈ തുക കൊണ്ട് നിർമ്മിക്കുന്നത്. സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് അടക്കം നിർമ്മിച്ചാണ് പാത പണിയുന്നത്. പാതയുടെ മണ്ണ് പണികൾ ആരംഭിച്ചു.
കഴിഞ്ഞതിന് മുൻപിലത്തെ വർഷം പത്ത് ലക്ഷം രൂപയുടെ വർക്ക് ഈ റോഡിൽ ചെയ്തു. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് വളരെ ശോചനീയാവസ്ഥയിലാണ് കിടന്നത്. അത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള പത്ത് ലക്ഷം രൂപ ഇട്ട് വാർഡ് മെമ്പർ ഇത് ചെയ്യുകയാണ്.
പ്രധാനമായും തോട്ടം മേഖലയിലേക്കും വാഗമൺ വിനോദസഞ്ചാര മേഖലയിലേക്കുമുള്ള പാതയാണിത്. പാതയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച പ്രദേശവാസികളടക്കം പ്രത്യക്ഷ സമരം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് നവീകരണ പ്രവർത്തനങ്ങൾ തുടക്കമായത്. എന്നാൽ പാതയുടെ ഏതാനും ഭാഗങ്ങൾ കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. ബാക്കി ഭാഗങ്ങൾ കൂടി നവീകരിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായും റോഡ് ഗതാഗതയോഗ്യമാക്കുകയുള്ളൂ. പാലം അടക്കം നിർമ്മിക്കേണ്ടതിനാൽ എം എൽ എ അടക്കം ഇടപെട്ട് തുക അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികളും കാലതാമസം നേരിടുകയാണ്. News bureau, Upputhara.